മാല വിൽപ്പനക്കാരിയെയും താരമാക്കാമെന്ന് കാണിച്ച് ഞെട്ടിച്ചിരിക്കുകയാണ് സ്വർണ്ണ വ്യവസായിയായ ബോബി ചെമ്മണ്ണൂർ. ഹണി റോസിന്റെ പേരിലുണ്ടായ വിവാദങ്ങളൊക്കെ കെട്ടടങ്ങുന്നതേ ഉള്ളൂ. അതിനിടയിലാണ് മഹാകുംഭമേളയിലെ വൈറൽ താരമായ മോണി ബോൾസയെ കേരളത്തിൽ എത്തിച്ചുകൊണ്ട് കേരളത്തിലെ പ്രേക്ഷകരെ ഞെട്ടിക്കാൻ ഒരുങ്ങുകയാണ് ബോച്ചെ. എല്ലാവരും ഒരു നോക്ക് കാണാൻ ആഗ്രഹിച്ച താരം തന്നെയാണ് മൊണാലിസ. ഏറ്റവും കൂടുതലായി അവളുടെ ചാര കണ്ണുകൾ എല്ലാവരെയും ആകർഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ ട്രെൻഡിന് മീതെ പോവുകയാണ് ബോച്ചെ എന്നതാണ്. എന്നാൽ അദ്ദേഹം ഒരിക്കൽ കൂടെ തെളിയിച്ചിരിക്കുകയാണ് താൻ ഒരു തികഞ്ഞ ബിസിനസ്സുകാരനാണ് എന്നത്. ഗ്ലാമറുള്ള പെണ്ണുങ്ങളെ മാത്രമല്ല, ഇതുപോലെ സാധാരണക്കാരായ സുന്ദരിമാരെയും തന്റെ സ്ഥാപനത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ ആക്കാൻ സാധിക്കുമെന്നത് അദ്ദേഹം കാണിച്ചു തരികയാണ്. പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്ന് പൊതുവെ പറയാറുള്ളത്. പക്ഷേ പണത്തിന്റെ ഹുങ്ക് കാണിച്ച് കേരളത്തിലെ നടിമാർക്ക് പുറകെ വരണ്ട എന്ന് ബോച്ചെയെ പഠിപ്പിച്ച നടിയാണ് ഹണി റോസ്. അതിനൊടുവിൽ ബോച്ചെ ക്ഷമാപണം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരികയും ചെയ്തതാണ്. ഇതിനെല്ലാം തന്നെ കേരളത്തിലെ ജനങ്ങൾ സാക്ഷ്യം വഹിച്ചതുമാണ്. ഇനി ഇങ്ങനെയൊന്നും ആവർത്തിക്കില്ല എന്നും മോശമായ ഭാഷ സ്ത്രീകളുടെ നേരെ പ്രയോഗിക്കില്ല എന്നൊക്കെ പരസ്യമായി പ്രഖ്യാപിച്ചതിന് ശേഷം ഇപ്പോൾ ബോച്ചെ ഒരു തിരിച്ചുവരവ് നടത്തുകയാണ്. കുംഭമേളയിലൂടെ എല്ലാവരുടെയും മനം കവർന്ന ചാരസുന്ദരിയെ അദ്ദേഹം കേരളത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഇത് ഹണി റോസിനുള്ള ഒരു മറുപടിയാണോ എന്ന് ഹണി റോസ് അനുകൂലികൾ ചോദിക്കുന്നുണ്ട്. ബോച്ചെ വിരുദ്ധർ ഒറ്റ സ്വരത്തിൽ അതേ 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 എന്ന് പറയുന്നു. സാധാരണക്കാരെയും താരമാക്കാം എന്നുള്ള ഒരു ബിസിനസ് ടെക്നിക്കാണ് ഇവിടെ ബോച്ചെ പ്രയോഗിക്കുന്നത്. ഗ്ലാമറിന്റെ ലോകത്തുള്ള സുന്ദരിമാരെ കൊണ്ട് മാത്രമല്ല തന്റെ സ്ഥാപനത്തിൽ ഉദ്ഘാടനമോ പരസ്യമോ നടത്താൻ പറ്റുന്നതെന്ന് കൂടി ഒരു മറുപടി കൂടിയാണ് ബോച്ചെ നൽകിയിരിക്കുന്നത് എന്നാണ് ബോച്ചെ അനുകൂലികൾ പറയുന്നത്. ഈ വരുന്ന 14-ാം തീയതിയാണ് മൊണാലിസ കേരളത്തിലേക്ക് എത്തുന്നത്. കോഴിക്കോട് ചെമ്മണ്ണൂരിലാണ് മൊണാലിസ എത്തുന്നത്. താൻ ബോബി ചെമ്മണ്ണൂരിനൊപ്പം കേരളത്തിലേക്ക് എത്തുമെന്ന് മൊണാലിസ തന്നെ പറയുന്ന വീഡിയോ ബോബി ചെമ്മണ്ണൂർ തന്റെ പേജിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തുന്നത്. ഏകദേശം 2000-ലധികം കമന്റുകളാണ് ബോച്ചെ പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ വന്നിരിക്കുന്നത്. ബോച്ചെയെ അനുകൂലിച്ചും വിമർശിച്ചും കമന്റുകൾ വരുന്നുണ്ട്. ബോച്ചയ്ക്ക് അടുത്ത പൊങ്കാല വരുന്നു എന്ന അഭിപ്രായവുമുണ്ട്. ഇതൊരു ബുദ്ധികളിയാണോ എന്തോ. ഇനിയിപ്പോ ബോച്ചെ മലയാളത്തിൽ എന്തു പറഞ്ഞാലും ഈ കുട്ടിക്ക് മനസ്സിലാകില്ലല്ലോ. Safe play. നിനക്ക് മലയാളം അറിയാത്തത് കൊണ്ട് നന്നായി. പോയി പറയിപ്പിച്ചതാണെന്ന് കണ്ടാൽ പറയുകയില്ല. ഒരു തവണ അലക്ഷ്യമായി ബാറ്റ് ചെയ്ത് വിക്കറ്റ് പോയാൽ പിന്നെയുള്ള കളികളിൽ എങ്ങനെ പന്തുകൾ നേരിടണമെന്ന് നന്നായി അറിയാം ഈ ബോച്ചയ്ക്ക്. നിങ്ങൾ ബോച്ചെയല്ല, പൂച്ചയാണ്. എവിടെ അടിക്കണം എങ്ങനെ അടിക്കണമെന്നും അറിയാവുന്ന നല്ല ഒന്നാന്തരം കണ്ടൻ പൂച്ച. ഇത് ഹണിക്കുള്ള അടിയാണ്. ഈ കുട്ടിക്ക് എന്തായാലും ഒരു 2 പവൻ ഉറപ്പ്. ബോച്ചെ ഒരു അവതാരം തന്നെ. അസൂയ കൊണ്ട് പലരും പലതും പറയും. നിങ്ങളുടെ പതനം കാണാൻ ആഗ്രഹിക്കും. എന്നാൽ നിങ്ങളാൽ സഹായിക്കപ്പെട്ടവരുടെ പ്രാർത്ഥനകളും അതുപോലെ നിങ്ങളുടെ വെറൈറ്റി ചിന്തകളും ഉള്ളപ്പോൾ ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ആ കൊച്ചിനും കുടുംബത്തിനും ഇയാളെ പറ്റി ഒന്നും അറിയില്ല എന്ന് തോന്നുന്നു. ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ ഇയാൾ ശരിയല്ല എന്ന്.
എന്നിങ്ങനെയൊക്കെയുള്ള കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഹണി റോസ് നൽകിയ പരാതിയിലാകട്ടെ അറസ്റ്റിലായി ജാമ്യം ലഭിച്ചെങ്കിൽ പോലും ബോബി ചെമ്മണ്ണൂർ പൊതുവേദികളിൽ ഒന്നും തന്നെ എത്തിയിരുന്നില്ല. സംഭവത്തിൽ ബോബിക്ക് വലിയ ക്ഷീണമാണ് ഉണ്ടായത്. ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ തയ്യാറാകാതെ തന്നെ നാടകം കളിച്ചുകൊണ്ട് ബോബിയെ പിന്തുണച്ചവർക്ക് പോലും അനിഷ്ടമുണ്ടാക്കുന്ന രീതിയിലായിരുന്നു ബോച്ചയുടെ ഓരോ പ്രവർത്തികളും. ഇത്തരത്തിൽ നഷ്ടപ്പെട്ട ഇമേജ് തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ് ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ ഇത്തരത്തിലൊരു പുതിയ ഐഡിയ ഇറക്കിയിരിക്കുന്നതും. അങ്ങനെയാണ് പല ആൾക്കാരും അഭിപ്രായപ്പെടുന്നതും. എന്തായാലും വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയാം വീണ്ടും ബോച്ചെ എയറിലാകുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ. News desk Karma News.